സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഇവിടെ ഉള്ള പ്രത്യേകത, ഇവിടെ പന്ത്രണ്ടിൽ പ- പരം മേഖലകളിൽ തൊഴിൽ ദാതാവിന് അഥവാ ചെറുപ്പക്കാർക്ക് പ- പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് സൗജന്യമായി തൊഴിൽ പ- പരിശീലിപ്പിക്കുകയും അതിനെ ഒരു സംരംഭമാക്കി അതൊരു ബി- വലിയ ബിസിനസ് സാധ്യത ആക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രാരംഭ പരിശീലന കേന്ദ്രമാണ് ഇത്. തികച്ചും സൗജന്യമാണ്. ഇത് ആർ എസ് ഇ ടി അഥവാ Rural Self Employment Training Institute ഇന്ത്യയിൽ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥലത്തുണ്ട്. കേരളത്തിൽ പതിനാല് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെ തികച്ചും സൗജന്യമാണ്. പന്ത്രണ്ടിൽ പക- പരം മേഖലകളിൽ ഇവിടെ സൗജന്യമായി പഠിപ്പിച്ച് അത് ഒരു സംരംഭമാക്കാനുള്ള എല്ലാവിധ ഗവൺമെൻറ് ഏഹ്, എല്ലാവിധ ബാങ്ക് പരമായ എല്ലാവിധ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് ഇത് പ്ര- പ്രയോജനമായി നിങ്ങൾ ഏറ്റവും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിൻ്റെ വി- വിശദമായ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ്. സുബ്ബറാവു പൈ എന്ന് പറയുന്ന ഒരു മഹാന്റെ ഒരു പ്രതിമയാണ് ഈ കാണുന്നത്. ഇദ്ദേഹമാണ് ഈ ഒരു ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. കർണാടകയിലാണ് ഇത് രൂപം കൊണ്ടത്. ഇതിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ ഹെഡ്ഗെയാകുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സ്ഥാപനം കൊണ്ട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഏഹ് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഈ ആ, വിദ്യാർത്ഥികൾ ഇ- ഇവിടെ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ- പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സുബ്ബറാവു പൈ വണ്ടൂരിലെ ക്യാമ്പസ് എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ക്യാമ്പസാണ്. എല്ലാവർക്കും ഈ എല്ലാ മേഖലയിൽ നിന്നും ഇവിടെ പഠിപ്പിക്കുന്നു. വണ്ടൂരിൽ വണ്ടൂരിലുള്ള സുബ്ബറാവു പ- പൈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് രാവിലെ ഒമ്പതര മു- മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ ക്ലാസ് പഠിപ്പിക്കുന്നു. ഇതിൻ്റെ നടത്തിപ്പ് സെൻട്രൽ ഗവൺമെൻറ്റും അതുപോലെ തന്നെ അവിടെയുള്ള ബാങ്കുകൾ ആണ്. ഇതിൻ്റെ ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് ഇരുപത്തിനാല് എഴുപത് പൂജ്യം ഒന്ന് എന്നതാകുന്നു. തയ്യൽ പരിശീലനം, fashion designing, aluminium fabri fabrication, house wiring, mobile phone servicing, C C T V installation, computer hardware network, computerised accounting, food processing, കൂൺ കൃഷി, പശു, ആട്, കോഴി, മുയൽ, താറാവ് വളർത്തൽ, ബ്യൂട്ടി പാർലർ മാനേജ്മെൻറ്റ്, കൃഷി പരിശീലനം, വെജിറ്റബിൾ നഴ്സറി, സംരംഭകത്വ വികസനം, ഈ ഇത്രയും കാര്യങ്ങളാണ്. പതിനഞ്ച് മേഖലയിലാണ് ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്കാണ് ഇത് അവസരം. ഭക്ഷണം, താമസ സൗകര്യങ്ങളടക്കം പൂർണ്ണമായും സൗജന്യമാണ്. ഇതിൻ്റെ നമ്പർ ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് ഇരുപത്തി നാല് എഴുപത് പൂജ്യം ഒന്ന്. വർക്കിംഗ് സമയം ഒമ്പത് മുപ്പത് എ എം അഞ്ച് മുപ്പത് പി എം, സൺഡേ ഹോളിഡേ. ഇതാണ് ഇതിൻ്റെ ഓഫീസ്. വളരെ മനോഹരമായ ഓഫീസാണ്.
ഇതാണ് കനറ ബാങ്ക്, വണ്ടൂരിലുള്ള കനറ ബാങ്ക്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് നടത്തിവരുന്ന നമ്മുടെ ക്ലാസ് മുറിയുടെ കാഴ്ചകൾ. ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു ഈ പതിനഞ്ച് പരം വിഭാഗം കോഴ്സുകളിൽ ഒരു പ്രാവശ്യം മാത്രമേ ഒരു വ്യക്തിക്ക് ഇത് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹമുള്ള വളരെ ഇമ്പോർട്ടൻ്റായ സബ്ജക്റ്റിന് മാത്രമേ നിങ്ങൾ ചേരാവൂ. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് മേഖലയിൽ പതിനഞ്ച് മേഖലയിലുള്ള ഏറ്റവും സബ്ജക്റ്റ് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു ചാൻസ് ഈ ആർ എസ് ഇ ടിയിൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ തികച്ചും നിങ്ങൾ ഇത് ഈ പ്രയോജനം അവസരപ്പെടുത്തണം. ഒരു ഒരുപാട് യുവതി യുവാക്കൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇവിടെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേഖലയിൽ ഏതെങ്കിലും ഒരു പതിനഞ്ച് മേഖലയിൽ സ്കില്ല് കൊടുക്കുക. സ്കില്ല് കൊടുത്തിട്ട് അവർക്ക് ആവശ്യമായ പണം സ്വരൂപിക്കാനുള്ള ഒരു ബിസിനസ് നടത്തുക, അതിനു വേണ്ടി പ്രാപ്തരാക്കുക എന്നതാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള ക്യാമ്പസാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല എല്ലാ നല്ല സൗകര്യമായ നല്ല അന്തരീക്ഷ സൗഹാർദ്ദപരമായ അന്തരീക്ഷമാണ്. വളരെ തികച്ചും പ്രകൃതിയോട് ഇണങ്ങിയ ഒരു അന്തരീക്ഷമാണ്. നല്ല വൃത്തിയോടും വെടിപ്പോടും കൂടിയ ഒരു ക്യാമ്പസാണ്. അതുകൊണ്ട് തന്നെ സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഥവാ റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ വന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെയുള്ള കാര്യങ്ങൾ എന്തേ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ ഒരു സബ്ജക്റ്റ് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അത് നിങ്ങൾ പ്രാവർത്തികമാക്കി നിങ്ങളൊരു ബിസിനസ്സാക്കി മാറ്റി കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കാനും വളരാനും കഴിയുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.